നമ്മുടെ രാജ്യം എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക്ക് ദിനം ആഘോഷിക്കുകയാണ്. മരട് നഗരസഭ അങ്കണത്തിൽ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. പ്രതിപക്ഷ നേതാവ് സി ആർ ഷാനവാസ് ആശംസകൾ നേർന്നു. വൈസ് ചെയർമാൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, വിവിധ ഡിവിഷനിലെ കൗൺസിലർമാർ, നഗരസഭാ ഉദ്യോഗസ്ഥർ എന്നിവർ റിപ്പബ്ലിക് ദിന പരിപാടിയിൽ പങ്കെടുത്തു.
നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ സ്വാതന്ത്ര്യമാണ് ഏറ്റവും വലുത്, അല്ലെങ്കിൽ സ്വാതന്ത്ര്യം മാത്രം രാജ്യത്തിന് മതി എന്ന് ചിന്തിച്ച ഒരു കാലഘട്ടം. അവിടെയാണ് സ്വാതന്ത്ര്യമെന്ന് പറയുമ്പോൾ ഒരു നാല് ചുവരില്ലാത്ത, ഒരു അടിത്തറയില്ലാത്ത ഒരു വീടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് അടിത്തറ ബലപ്പെടുത്തിക്കൊണ്ട് നാല് ചുവരും അതുപോലെ തന്നെ മേൽക്കൂരയുമുള്ള ഒരു ശക്തമായ വീടാക്കി മാറ്റണം എന്ന ചിന്താഗതിയാണ് രാജ്യത്തെ ഏറ്റവും വലിയ ഒരു ഭരണഘടന. ലോകമെമ്പാടും നമ്മളെല്ലാം കാതോർക്കുന്ന, അല്ലെങ്കിൽ ലോകരാഷ്ട്രങ്ങൾ തന്നെ ശ്രദ്ധിക്കുന്ന, ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭരണഘടന. നമുക്കറിയാം, ഒരു ഭരണഘടന ഉണ്ടാക്കിയത് കേവലം ഒരു ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് ഉണ്ടാക്കിയതല്ല. രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനൊന്ന് ദിവസവും എടുത്തുകൊണ്ടാണ് ഡോക്ടർ അംബേദ്കറെ പോലുള്ള ഒത്തിരിയേറെ ദീർഘവീക്ഷണമുള്ള നമ്മുടെ നേതാക്കൾ നമ്മുടെ രാജ്യത്തെ ഭരണഘടന ഉണ്ടാക്കിയത്. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം എഴുപത്തഞ്ച് വർഷം പിന്നിടുമ്പോൾ ആ ഭരണഘടന എത്രമാത്രം നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കുന്നു എന്ന് നമ്മളെല്ലാം ചർച്ച ചെയ്യുന്ന കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. നമുക്കറിയാം, ഭരണഘടന സംരക്ഷിക്കേണ്ട ആളുകൾ തന്നെ ആ ഭരണഘടനയുടെ കാതലായിട്ടുള്ള ഭാഗങ്ങളെല്ലാം മുറിച്ചു മാറ്റി ആ ഭരണഘടനയെ വികലപ്പെടുത്തുന്ന രീതിയിലേക്കാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം റഷ്യ പോലുള്ള രാജ്യത്ത് തൊഴിലാളി വർഗ വിപ്ലവത്തിലൂടെ അധികാരം ഏറ്റെടുത്ത് ആ തൊഴിലാളികളാൽ ഭരിക്കപ്പെട്ട ആ റഷ്യ പോലും ആ മുതലാളിത്തത്തിൻ്റെ ഇടപെടൽ കാരണം ഏഴ് പതിറ്റാണ്ട് കഴിഞ്ഞപ്പോൾ അവിടെ താറുമാറായത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്തുകൊണ്ടും ഒത്തിരി ദീർഘവീക്ഷണമുള്ള നമ്മുടെ എല്ലാ നേതാക്കൾ ഒത്തിരിയേറെ അധ്വാനിച്ച് ലോകരാഷ്ട്രങ്ങൾ ചുറ്റി സഞ്ചരിച്ച് എല്ലാം അതിൻ്റെ സത്തെടുത്തുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഭരണഘടന നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനപ്രതിനിധികളായ നമ്മളും അവരുടെ കീഴിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥരും ഇത് സംരക്ഷിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ഇന്ന് ജീവിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും എഴുപത്താറാമത് അടുത്ത വർഷം ഭരണഘടന നമ്മൾ ഈ റിപ്പബ്ലിക് നമ്മൾ ആഘോഷിക്കുമ്പോൾ ഇതിലും ശക്തിയോടുകൂടി ഇതിലും തേജസ്സോടുകൂടി നമ്മുടെ ഭരണഘടനയെ കാത്തു സൂക്ഷിക്കുവാനും നമ്മുടെ പിതൃക്കൾ അറിഞ്ഞും അറിയാതുമായ നൂറുകണക്കിന് ധീരദേശാഭിമാനികളാണ് നമ്മളിന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും ഈ ശക്തമായ ഭരണഘടന.
ഇന്ത്യൻ ഭരണഘടനയുടെ റിപ്പബ്ലിക്കിൻ്റെ എഴുപത്തിയഞ്ചാമത് വാർഷികമിന്ന് രാജ്യത്തെമ്പാടും ആഹ്ലാദമലതല്ലുന്ന അന്തരീക്ഷത്തിൽ നടക്കുകയാണ്.
നമ്മുടെ രാജ്യത്തിൻ്റെ എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക്ക് ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മുടെ രാജ്യം രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഐക്യവും കാത്തു സൂക്ഷിക്കേണ്ടത് ഓരോ ഭാരതീയൻ്റെയും കടമയാണ്. എന്നാൽ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ തന്നെ ഭരണഘടനയുടെ എല്ലാ അന്തസ്സത്തയും വളഞ്ഞു പൊളിക്കുന്ന നിലയിലേക്ക് ഈ ഭരണഘടനയെ തന്നെ വിക്കിക്കുന്ന ഒരു നിലയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വൈവിധ്യങ്ങളുടെ നാടാണ് നമ്മുടെ ഭാരതം. വ്യത്യസ്തമായ ഭാഷകളും വ്യത്യസ്തമായ ഭക്ഷണ രീതികളും വ്യത്യസ്തമായ വസ്ത്രധാരണവുമെല്ലാം ഉൾപ്പെടെയുള്ള നാനാത്വത്തിൽ ഏകത്വം, അതിനുവേണ്ടി നിലകൊള്ളുന്ന ഒരു രാജ്യമെന്ന നിലയിൽ ഇന്നിപ്പോൾ നമ്മുടെ അത്തരം കാഴ്ചപ്പാടുകൾക്കെല്ലാം വലിയ മുറിവേൽക്കുന്ന അനുഭവങ്ങളാണ് സമീപകാലത്തുണ്ടായിട്ടുള്ളത്. തീർച്ചയായും നമ്മുടെ ഈ എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന വേളയിൽ നമ്മുടെ ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുക എന്നതാണ് ഓരോ ഭാരതീയൻ്റെയും പ്രധാന കടമ. ആ നിലയിൽ നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമുക്കെല്ലാവർക്കും മുന്നോട്ട് വരാൻ കഴിയണം. അതിനുവേണ്ടി ഈ നാടിന് വേണ്ടി പ്രയത്നിച്ചിട്ടുള്ള വീരദേശാഭിമാനികളുടെ സ്മരണയ്ക്ക് മുന്നിൽ ഒരു പിടി രക്തപുഷ്പം അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആഘോഷം സന്ദേശങ്ങൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
വിധാത ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
बोलो माता की, बोलो भारत माता की।